നിന്നെയും നിന്റെ മാതാപിതാക്കളെയും അല്ലാഹു തൃപ്തിപ്പെടും ഇന്നത്തെ രാത്രിയിലുള്ള തറാവീഹ് നിസ്കരിച്ചാൽ. വഫി ലൈലത്തി സാമിന അഷറ, പതിനെട്ടാം രാവിലുള്ളതായിരിക്കുന്ന തറാവീഹ് നിസ്കരിച്ചാൽ നാദ മലക്കു യുനാദി, ഒരു മലക്ക് വിളിച്ചു പറയും, യാ അബ്ദല്ലാഹ്, അള്ളാഹുവിന്റെ അടിമേ, ഇന്നല്ലാഹ റിളാ അൻക വ അൻ വാലിദൈക, നിന്നെയും നിന്റെ മാതാപിതാക്കളെയും അള്ളാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നു, പൊരുത്തപ്പെട്ടിരിക്കുന്നു, സ്വീകരിച്ചിരിക്കുന്നു എന്ന് ഒരു മലക്ക് വിളിച്ചു പറയും. അപ്പോൾ ഇന്നത്തെ രാത്രിയിലുള്ളതായിരിക്കുന്ന തറാവീഹിന്റെ ഈ വലിയ മഹത്വം നാം മനസ്സിലാക്കി ജമാഅത്തായി കൊണ്ട് തന്നെ നിർവഹിക്കാൻ വേണ്ടി ശ്രമിക്കുക. മറ്റുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുക. നിങ്ങൾ ഷെയർ ചെയ്തു കൊടുത്ത് അതിൻ്റെ മഹത്വം മനസ്സിലാക്കി ഒരാൾ നിസ്കരിച്ചാൽ അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് കൂടി ലഭിക്കും. ഇന്ന് ചൊല്ലേണ്ട ദിക്ർ പറയാം, കൂടെ ചൊല്ലുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. اللهم اهدني فيه لصالح الأعمال واقض لي فيه الحوائج والآمال يا من لا يحتاج إلى سؤال يا عالما بما في صدور العالمين. اللهم اهدني فيه لصالح الأعمال واقض لي فيه الحوائج والآمال يا من لا يحتاج إلى سؤال يا عالما بما في صدور العالمين. വീഡിയോക്കൊരു ലൈക്ക് ചെയ്തുകൊണ്ട് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.